അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി അല്ലദീ ഇസ്തഫാ നബിയ്യനാ വജ്തബാ ഫഅൗഹാ ഇലാ അബ്ദിഹി മാ ഔഹാ. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഅഷ്ഹദു അന്ന സയ്യിദനാ വനബിയ്യനാ മുഹമ്മദൻ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു വസല്ലമ വബാറക അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാലാഹു വബഅദ്. ആദരണീയരായ സഹോദരി സഹോദരന്മാരെ, സെപ്റ്റംബർ മാസം 20-ാം തീയതി വിശുദ്ധ ഖുർആനിലെ സൂറത്തുദ്ദുഹ എന്ന അധ്യായത്തിലെ പ്രവാചക പ്രകീർത്തനങ്ങളുടെ വിശകലനമാണ് യുഎഇ ജുമുഅ ഖുതുബ. ആമുഖമായി അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുവാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നല്ലാഹ മഅല്ലദീന തഖൗ വല്ലദീന ഹും മുഹ്സിനൂൻ. തീർച്ചയായും അള്ളാഹു സൂക്ഷ്മാലുക്കളോടൊപ്പമാണ്, സച്ചരിതരായി ജീവിക്കുന്നവരോടുകൂടെയുമാണ്. സത്യവിശ്വാസികളെ, വിശുദ്ധ പ്രവാചകരുടെ ജന്മദിന സ്മരണകൾ നിറഞ്ഞു നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ പ്രവാചകരുടെ ജീവചരിത്രത്തെക്കുറിച്ച് നാം അല്പം ചിന്തിക്കുകയാണ്. വിശുദ്ധ പ്രവാചകരുടെ അത്യുന്നത സ്ഥാനത്തെക്കുറിച്ച് ഖുർആൻ പറഞ്ഞിരിക്കുന്ന വസ്തുതകളെക്കുറിച്ച് നാം അല്പം ആലോചിക്കുകയാണ്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകരോട് അള്ളാഹുവിനുള്ള ഇഷ്ടവും പ്രവാചകരുടെ സ്ഥാനവും ആദരവും നമ്മെ ബോധിപ്പിക്കുന്നതിനായി ധാരാളം അധ്യായങ്ങൾ തന്നെ പ്രത്യേകമാക്കിയിട്ടുണ്ട്. സൂറത്തുൽ ളുഹ അത്തരം ഒരധ്യായമാണ്. സൂറത്തുൽ ഫജ്റിന് ശേഷമാണ് സൂറത്തുൽ ളുഹ അവതരിപ്പിക്കപ്പെടുന്നത്. ഫജ്ർ എന്നാൽ പ്രഭാതമാണ്. എന്നാൽ ളുഹ പ്രഭാതത്തിനു ശേഷമുള്ള വെളിച്ചത്തിന്റെ തുടർച്ചയാണ്, സന്മാർഗത്തിന്റെ നൈരന്തര്യമാണ്. സൂറത്തുൽ ളുഹയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകർക്കു വേണ്ടി രണ്ടു സമയങ്ങളെ മുൻനിർത്തി ശപഥം ചെയ്യുന്നുണ്ട്, സത്യം ചെയ്യുന്നുണ്ട്. വദ്ദുഹ വല്ലൈൽ. രണ്ടു കാര്യങ്ങൾ ഒരിക്കലും പ്രവാചകർക്കു സംഭവിക്കുകയില്ല എന്ന് പറയുന്നുണ്ട്. ആ രണ്ടു കാര്യങ്ങൾ മാ വദ്ദഅക റബ്ബുക വമാ ഖല, താങ്കളുടെ രക്ഷിതാവ് താങ്കളെ ഉപേക്ഷിക്കുകയോ വെറുക്കുകയോ ചെയ്തിട്ടില്ല. മറ്റു രണ്ടു കാര്യങ്ങളെ പ്രവാചകർക്ക് സ്ഥാപിച്ചു നൽകുന്നുണ്ട്. വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ വലസൗഫ യുഅതീക റബ്ബുക ഫതർദാ. പിന്നീട് അള്ളാഹു വിശുദ്ധ പ്രവാചകർക്കു ചെയ്ത വലിയ മൂന്നനുഗ്രഹങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അലം യജിദ്ക യതീമൻ ഫആവാ വവജദക ളാല്ലൻ ഫഹദാ വവജദക ആയിലൻ ഫഅഗ്നാ. സൂറത്തിന്റെ അവസാന ഭാഗത്ത് പ്രവാചകർക്ക് മൂന്ന് ഉപദേശങ്ങൾ കൂടി അള്ളാഹു നൽകുകയാണ്. ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹറു വഅമ്മ സ്സായില ഫലാ തൻഹറു വഅമ്മാ ബിനിഅ്മതി റബ്ബിക ഫഹദ്ദിസ്.
ഉദിച്ചുയരുന്ന പ്രഭാതത്തെ മുൻനിർത്തിയാണ് അള്ളാഹു ആദ്യം സത്യം ചെയ്യുന്നത്. വദ്ദുഹ, വിശുദ്ധ ദീനിന്റെ വ്യക്തതയെയും ലാളിത്യത്തെയുമാണ് ഇത് സൂചിപ്പിക്കുന്നത്. പിന്നീട് വല്ലൈലി ഇദാ സജ, ശാന്തമാവുന്ന രാവിനെ മുൻനിർത്തിയാണ് അള്ളാഹു സത്യം ചെയ്യുന്നത്. ഈ മതം ഉൾക്കൊള്ളുന്ന ശാന്തതയെയും സ്വസ്ഥതയെയുമാണ് അത് സൂചിപ്പിക്കുന്നത്. മാ വദ്ദഅക റബ്ബുക വമാ ഖല, പ്രവാചകരെ തെരഞ്ഞെടുക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്തതിനു ശേഷം അങ്ങയെ നാം ഉപേക്ഷിക്കുകയോ വെറുക്കുകയോ ചെയ്തിട്ടില്ല. മാത്രമല്ല, അങ്ങെന്റെ ഹബീബാണ്, എന്റെ സമീപസ്ഥനാണ്. ഇവിടെ വിശുദ്ധ ഖുർആൻ ഉപയോഗിച്ചിരിക്കുന്നത് വമാ ഖല എന്ന പൊതുവായ പദമാണ്. അത് സൂചിപ്പിക്കുന്നത് പ്രവാചകരെ എന്നു മാത്രമല്ല, പ്രവാചകരുടെ അനുചരന്മാരെയും അന്ത്യനാൾ വരെ വിശുദ്ധ പ്രവാചകരെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന മുഴുവൻ ആളുകളെയും അള്ളാഹു വെറുക്കുകയില്ല എന്നു തന്നെയാണ്. അതുകൊണ്ട് വിശുദ്ധ പ്രവാചകരെ ഇഷ്ടപ്പെടുന്ന സത്യവിശ്വാസികളെ അള്ളാഹു നൽകുന്ന ഈ വലിയ വാഗ്ദാനത്തെ, അള്ളാഹുവിന്റെ ഈ ഓശാരത്തെ നാം സന്തോഷപൂർവം സ്വീകരിക്കുക. സത്യവിശ്വാസികളെ, സൂറത്തുൽ ദുഹയിൽ പിന്നീട് പ്രവാചകരോട് അള്ളാഹു പറയുന്നത് വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ, വരാനിരിക്കുന്നത്, നാം താങ്കൾക്ക് പരലോകത്തു നൽകാനിരിക്കുന്ന ഔദാര്യങ്ങൾ ഇന്നു താങ്കൾക്കു ലഭിച്ചിരിക്കുന്നതിനേക്കാൾ സമ്പൂർണമാണ്, സമഗ്രമാണ്, മഹത്തരമാണ്, തൃപ്തികരമാണ് എന്നാണ്. വീണ്ടും അള്ളാഹു പറയുന്നു വലസൗഫ യുഅ്തീക റബ്ബുക ഫതർദാ, വൈകാതെ തന്നെ താങ്കളുടെ രക്ഷിതാവ് താങ്കൾക്കു ധാരാളമായി നൽകും, താങ്കൾ തൃപ്തനാവുകയും ചെയ്യും. അതുകൊണ്ട് വിശുദ്ധ പ്രവാചകരെ, അങ്ങ് സന്തുഷ്ടനായിക്കൊള്ളുക. അങ്ങ് അനാഥനായിരിക്കെ അങ്ങയെ നാം കൈവിട്ടില്ല. പിന്നെയാണോ അത്യാദരണീയനായ പ്രവാചകനായി താങ്കളെ തെരഞ്ഞെടുത്ത ശേഷം നാം താങ്കളെ കൈവിടുന്നത്? അള്ളാഹു വീണ്ടും ചോദിക്കുന്നു, അലം യജിദ്ക യതീമൻ ഫആവ വവജദക ളാല്ലൻ ഫഹദ. അങ്ങ് അനാഥനായിരിക്കെ അങ്ങേക്കു നാം അഭയം നൽകുകയും അങ്ങേയറ്റത്തെ പരിഗണന കൊണ്ട് അങ്ങയെ സവിശേഷനാക്കുകയും വലിയ അനുഗ്രഹങ്ങൾ നൽകുകയും സന്മാർഗം താങ്കൾക്ക് അറിയിച്ചു തരുകയും സൃഷ്ടികൾക്കഖിലം പ്രവാചകരായും അള്ളാഹുവിന്റെ വഹയിന്റെ അമീനായും അങ്ങയെ നാം തെരഞ്ഞെടുക്കുകയും ചെയ്തില്ലയോ? അള്ളാഹു തന്നെ പറഞ്ഞിട്ടുണ്ട്, വഅൻസലല്ലാഹു അലൈക്കൽ കിതാബ വൽ ഹിക്മത വഅല്ലമക മാ ലം തകുൻ തഅലം വകാന ഫദ്ലുല്ലാഹി അലൈക അളീമ. പ്രവാചകരെ, അള്ളാഹു താങ്കൾക്ക് കിതാബ് അവതരിപ്പിക്കുകയും തത്വജ്ഞാനം നൽകുകയും ചെയ്തു. താങ്കൾ അറിയാത്ത കാര്യങ്ങൾ താങ്കളെ പഠിപ്പിച്ചു. അള്ളാഹു താങ്കൾക്കു ചെയ്തു തന്നിരിക്കുന്ന ഔദാര്യങ്ങൾ അതിമഹത്തരമാണ്. അള്ളാഹു അത്യന്തം പരിശുദ്ധനാണ്. അവന്റെ ഔദാര്യം കൊണ്ട് അവൻ താങ്കളെ ഐശ്വര്യവാനാക്കി. ധാരാളം അനുഗ്രഹങ്ങൾ അവൻ വർഷിച്ചു തന്നു. വവജദക ആയിലൻ ഫഅഗ്ന. താങ്കൾ ദരിദ്രനും കുടുംബഭാരമുള്ളവരുമായിരുന്നപ്പോൾ താങ്കൾക്ക് അല്ലാഹു ഐശ്വര്യം നൽകി. ഫല്ലാഹുമ്മ ജഅൽനാ ബിഹദി നബിയിക മുഖ്തദീൻ വലിമൻസിലതിഹി മുഖദ്ദിരീൻ വബിശഫാഅതിഹി മിനൽ ഫായിസീൻ. അല്ലാഹുവേ, പ്രവാചകരുടെ ചര്യ പിന്തുടരുന്നവരിലും പ്രവാചകരുടെ സ്ഥാനം ഉൾക്കൊള്ളുന്നവരിലും പ്രവാചകരുടെ ശഫാഅത്ത് നേടിയെടുക്കുന്നവരിലും ഞങ്ങളെ നീ ഉൾപ്പെടുത്തേണമേ. വിശുദ്ധ പ്രവാചകരെ അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്ന സത്യവിശ്വാസികളെ, സൂറത്തുൽ ളുഹയിൽ പ്രവാചകരെ അല്ലാഹു ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങൾ ഓർമ്മപ്പെടുത്തിയ ശേഷം മറ്റുള്ളവരോട് അതുപോലെ നന്മകൾ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ആദ്യമായി അനാഥരുടെ അവകാശങ്ങൾ പരിഗണിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി. ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ. അതിനാൽ അനാഥരോട് താങ്കൾ കാഠിന്യം കാട്ടരുത്. വിശുദ്ധ പ്രവാചകർ അനാഥരോട് അങ്ങേയറ്റം കരുണ കാണിക്കുകയും അവരെ പരിഗണിക്കുകയും അവരെ സംരക്ഷിക്കുവാൻ നമ്മെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. അവിടുന്ന് ഇങ്ങനെ പറഞ്ഞു: അന വകാഫിലുൽ യതീമി ഫിൽ ജന്നതി ഹാകദ വ അശാറ ബിസ്സബ്ബാബ വൽ വുസ്താ. തന്റെ ചൂണ്ടുവിരലും നടുവിരലും ഒന്നിച്ചുയർത്തിപ്പിടിച്ചുകൊണ്ട് ഞാനും അനാഥരെ സംരക്ഷിക്കുന്നവരും സ്വർഗത്തിൽ ഇപ്രകാരം സമീപസ്ഥരായിരിക്കുമെന്ന് അവിടുന്ന് വാഗ്ദാനം ചെയ്തു. ശേഷം അറിവോ സമ്പത്തോ ചോദിച്ചു വരുന്നവനോട് മാന്യമായി പെരുമാറണമെന്നും അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കണമെന്നും അള്ളാഹു പ്രവാചകരെ ഓർമ്മപ്പെടുത്തി. വ അമ്മസ്സാഇല ഫലാ തൻഹർ. ചോദിച്ചു വരുന്നവരെ താങ്കൾ വിരട്ടിയോടിക്കരുത്. അതുകൊണ്ടുതന്നെ ആരെന്തു ചോദിച്ചാലും പ്രവാചകരത് നൽകുമായിരുന്നു. ഒരു കൂട്ടം ആളുകൾ ഒരിക്കൽ വന്ന് ചില കാര്യങ്ങൾ ചോദിച്ചു. പ്രവാചകരത് നൽകി. അവർ വീണ്ടും ചോദിച്ചു. പ്രവാചകരവർക്ക് വീണ്ടും നൽകി. അങ്ങനെ പ്രവാചകരുടെ കൈവശമുള്ള മുഴുവൻ തീർന്നുപോയി. അവസാനം പ്രവാചകർ അവരോട് പറഞ്ഞതിങ്ങനെയാണ്: മായക്കുൻ അൻദീ മിൻ ഖൈരിൻ ഫലൻ അദ്ദഖിറഹു അൻകും. എൻ്റെ കയ്യിൽ എന്ത് സൗഭാഗ്യമുണ്ടെങ്കിലും ഞാനത് നിങ്ങൾക്കു തരാതിരിക്കില്ല എന്ന്. സൂറത്തിന്റെ അവസാന ഭാഗത്ത് അള്ളാഹു ചെയ്ത അനുഗ്രഹങ്ങളെ സ്മരിക്കുവാനും അതോർത്തു പറയുവാനും പ്രവാചകരോട് അള്ളാഹു പറയുകയാണ്. വഅമ്മാ ബിനിഅ്മത്തി റബ്ബിക ഫഹദ്ദിസ്. അതുകൊണ്ട് തന്നെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹു ചെയ്ത അനുഗ്രഹങ്ങളെ എല്ലാ സമയത്തും സ്മരിക്കുകയും അവ ഓർക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. ആ അനുഗ്രഹങ്ങളുടെ പേരിൽ എപ്പോഴും അള്ളാഹുവിനോട് കൃതജ്ഞതയുള്ളവരുമായിരുന്നു. നമ്മുടെ ഇഷ്ടഭാജനമായ പ്രവാചകരെ പിന്തുടരുന്ന നമ്മളോരോരുത്തരും അള്ളാഹു നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ സ്മരിക്കേണ്ടതുണ്ട്. അള്ളാഹു നമ്മെ സുന്ദരമായ രൂപത്തിൽ സൃഷ്ടിച്ചു. ആരോഗ്യം കൊണ്ട് അവൻ നമ്മെ അനുഗ്രഹിച്ചു. സുഭിക്ഷമായ ജീവിതം കൊണ്ട് അവൻ നമ്മെ സഹായിക്കുകയും സുരക്ഷിതമായ നാടു നൽകി അവൻ നമ്മെ ആദരിക്കുകയും അനുഗ്രഹീതമായ നേതൃത്വം കൊണ്ട് നമ്മെ സൗഭാഗ്യവാന്മാരാക്കുകയും ചെയ്തു. അതുകൊണ്ട് അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ നമുക്ക് സ്മരിക്കാം. അങ്ങനെയാവുമ്പോഴേ അള്ളാഹു അത് നിലനിർത്തുകയുള്ളൂ, നമ്മുടെ പ്രതിഫലം വർദ്ധിപ്പിക്കുകയുള്ളൂ, സ്വർഗത്തിൽ അവൻ നമുക്ക് പ്രവേശനം നൽകുകയുള്ളൂ. ഈ മഹനീയ സന്ദർഭങ്ങളിൽ പ്രവാചകരുടെ ജീവചരിത്രം നാം വായിക്കേണ്ടതുണ്ട്. നമ്മുടെ മക്കളെ അത് പഠിപ്പിക്കേണ്ടതുണ്ട്. അവരുടെ ഹൃദയങ്ങളിൽ പ്രവാചകരോടുള്ള ബഹുമാനവും ഇഷ്ടവും നാം നട്ടുപിടിപ്പിക്കേണ്ടതുണ്ട്. അവരിൽ പ്രവാചകരുടെ സ്വഭാവങ്ങളും മൂല്യങ്ങളും നാം വളർത്തേണ്ടതുണ്ട്. നമ്മുടെ പ്രവാചകർക്കു വേണ്ടി നമുക്ക് ധാരാളമായി സ്വലാത്തുകൾ ചൊല്ലുകയുമാവാം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.